നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കാൽ നൂറ്റാണ്ടിന് ശേഷം C P M party അംഗങ്ങളുടെ നിർദ്ദയമായ വിമർശനങ്ങൾക്ക് വിധേയമാവുകയാണ് ഇപ്പോൾ പിണറായി വിജയൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പാർട്ടി സെക്രട്ടറിയായി ചാർജ് എടുത്തതിന് ശേഷം ഇത്ര വലിയ വിമർശനങ്ങൾ ഇതുവരെ നേരിടേണ്ടി വന്നിരുന്നില്ല പിണറായി വിജയന്. ഇപ്പോഴിതാ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റികൾ പരസ്യമായി വലിച്ചു കീറുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നിതാ കൊല്ലം ജില്ലാ കമ്മിറ്റി പറയുന്നു. മൈക്കിനോട് പോലും അരിശം കാട്ടുന്നു കമ്മ്യൂണിസ്റ്റുകാരന് ചേരാത്ത പെരുമാറ്റം. മാസപ്പടി കേസിൽ ആരോപണം വന്നപ്പോൾ തന്നെയും പാർട്ടിയെയും ഒന്നും പ്രതിരോധിച്ചില്ല. കോടിയേരി ബാലകൃഷ്ണൻ കാട്ടിയ മാതൃക പാർട്ടിക്ക് കാണിച്ചില്ല. നവകേരള യാത്ര, ഭരണപരമായ വീഴ്ചകൾ, ജില്ലാ സംസ്ഥാന കമ്മിറ്റികൾ അങ്ങനെ പിണറായി വിജയനെ എടുത്തിട്ടലക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ഏറ്റവും ഒടുവിലിതാ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ രൂക്ഷമായ വിമർശനങ്ങൾ. C P M സംസ്ഥാന കമ്മിറ്റി കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്ക് കീഴടങ്ങിയെന്നാണ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തൽ. കേന്ദ്ര കമ്മിറ്റി കേരള ഘടകത്തിന് കീഴ്പ്പെട്ടു. കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്ന വിമർശനങ്ങൾക്ക് ഇനി എന്തു മറുപടിയാണ് പിണറായി വിജയന് പറയാനുള്ളത്? ഒട്ടേറെ സംഘടനാ പ്രശ്നങ്ങളുണ്ടായിട്ടും എന്തുകൊണ്ട് കേന്ദ്ര നേതൃത്വം കേരളത്തിന്റെ കാര്യത്തിൽ ഇടപെടുന്നില്ല? കേന്ദ്ര നേതൃത്വം പൂർണ്ണമായി സംസ്ഥാന ഘടകത്തിന് കീഴടങ്ങി എന്ന വിമർശനമാണ് കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ നിന്നുയരുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്താൻ ചേർന്ന C P M ജില്ലാ കമ്മിറ്റി യോഗത്തിൽ രണ്ടാം ദിനമായ ഇന്നലെ അംഗങ്ങൾ ഒന്നൊഴിയാതെ സർക്കാരിനും പാർട്ടിക്കുമെതിരെ വിമർശന ശരങ്ങളാണ് തൊടുത്തത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നുവരെ കൊല്ലം ജില്ലാ കമ്മിറ്റി പറഞ്ഞു വെച്ചു. മന്ത്രിസഭ അടിയന്തരമായി പുനഃസംഘടിപ്പിക്കണം. കൊല്ലത്തെ പാർട്ടി സ്ഥാനാർത്ഥിയായി മുകേഷിനെ മത്സരിപ്പിച്ചതിൽ മുതിർന്ന നേതാവ് പി കെ ഗുരുദാസൻ രൂക്ഷമായി പ്രതികരിച്ചു. ഇത്തരമൊരു സ്ഥാനാർത്ഥിയെ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയെന്നാണ് ഗുരുദാസന്റെ ചോദ്യം. മുകേഷിനെ അത്രമേൽ ഈ പാർട്ടി വെറുക്കുന്നു എന്നതിന്റെ നേർസാക്ഷ്യമാണ് കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ കണ്ടത്. ശക്തമായ പ്രസംഗത്തിനിടയിൽ ഗുരുദാസന്റെ വാക്കുകൾ മുറിഞ്ഞു. അല്പനേരം പ്രസംഗം നിർത്തിയതിനു ശേഷമാണ് അദ്ദേഹം വിമർശനങ്ങൾ പിന്നീട് തുടർന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുകേഷിനെ മത്സരിപ്പിച്ചതിനെതിരെയും രൂക്ഷമായി ഗുരുദാസൻ വിമർശിച്ചു. ഒട്ടും പരിചയമില്ലാത്ത മോഴമന്ത്രിമാർ സംസ്ഥാന ഭരണത്തിന് ഭാരമായി എന്ന് അംഗങ്ങൾ വിമർശിച്ചു. വോട്ടർമാർ പൊട്ടന്മാരല്ല എന്നുവരെ അംഗങ്ങൾ പറഞ്ഞു വെച്ചു. അവർ പ്രതിഷേധിക്കാനുള്ള അവസരം ഭംഗിയായി ഉപയോഗിച്ചു. മുഖ്യമന്ത്രിയുടെ ശൈലിയെക്കുറിച്ചും പ്രത്യേക ചർച്ചകൾ നടന്നു. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം മാർ കൂറിലോസ് നടത്തിയ ചെറിയ വിമർശനത്തോട് മുഖ്യമന്ത്രി രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. അതൊരിക്കലും പാടില്ലായിരുന്നുവെന്ന് കൊല്ലം ജില്ലാ കമ്മിറ്റി വിലയിരുത്തി. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനം വിലയിരുത്തുന്നതിലും നിയന്ത്രിക്കുന്നതിലുമൊക്കെ പാർട്ടി നേതൃത്വം പൂർണ്ണമായി പരാജയപ്പെട്ടു. എം വി ഗോവിന്ദൻ പരാജയപ്പെട്ട പാർട്ടി സെക്രട്ടറിയാണ് എന്ന് പച്ചയ്ക്ക് അംഗങ്ങൾ വിളിച്ചു പറഞ്ഞു.
താൻ പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തി എന്ന വിവരം ഇ പി ജയരാജൻ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ വിളിച്ചുകൂവിയത് പാർട്ടിക്ക് വല്ലാത്ത മാനക്കേടായി. ഇത് നിരവധി വോട്ടുകൾ നഷ്ടപ്പെടുത്തുന്നതിന് ഇടം വെച്ചു എന്ന് അംഗങ്ങൾ വിമർശിച്ചു. മുമ്പ് ഉപതെരഞ്ഞെടുപ്പ് ദിവസം V S Achuthanandan K K രമയെ കാണാൻ പോയതിന് സമാനമായിരുന്നു ഈ ഫലം. പാർട്ടി അച്ചടക്കം തുടർച്ചയായി ലംഘിക്കാൻ ഇ പി ജയരാജന് ആരാണ് മൗനാനുവാദം കൊടുക്കുന്നത് എന്ന് അംഗങ്ങൾ ചോദിച്ചു. പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ എം എ ബേബിയുടെയും കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാതയുടെയും മുന്നിൽ വെച്ചായിരുന്നു അംഗങ്ങളുടെ രൂക്ഷമായ വിമർശനങ്ങൾ. ഇതിനെ ഒരു ചിരിയോടെ എം എ ബേബി പൂർണ്ണമായും പ്രോത്സാഹിപ്പിച്ചു. ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിമാരെ രണ്ടാമത്തെ ടേമിൽ മന്ത്രിയാക്കേണ്ട എന്ന തീരുമാനത്തിന് പിന്നിൽ മുഖ്യമന്ത്രിക്ക് രഹസ്യ അജണ്ട ഉണ്ടായിരുന്നുവെന്ന ആരോപണവും കൊല്ലം ജില്ലാ കമ്മിറ്റി മുന്നോട്ട് വച്ചു. രണ്ട് തവണയിൽ കൂടുതൽ മത്സരിക്കേണ്ട എന്ന തീരുമാനവും ഏറെ നിഗൂഢമാണ്. ഇതൊന്നും ചോദ്യം ചെയ്യാൻ പാർട്ടിയിൽ ആർക്കും ത്രാണിയുണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും എൽ ഡി എഫ് കൺവീനറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും വിവിധ മന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിമാരുമെല്ലാം കണ്ണൂരിൽ നിന്നുള്ളവർ. തുടർഭരണം കിട്ടിയതോടെ മുഖ്യമന്ത്രിയുടെ മുഖം അഹങ്കാരത്തിൻ്റെതായി മാറി. മൈക്ക് ഓപ്പറേറ്ററോട് മാത്രമല്ല, ചടങ്ങിൻ്റെ അവതാരകയോട് പോലും മുഖ്യമന്ത്രി തട്ടിക്കയറുന്നു. ഇടതുപക്ഷ സഹയാത്രികനായ കൂറിലോസ് ചെറിയൊരു വിമർശനം നടത്തിയപ്പോൾ മുഖ്യമന്ത്രി പ്രതികരിച്ചത് അങ്ങേയറ്റം ധിക്കാരവും അഹങ്കാരവും നിറഞ്ഞ ഭാഷയിൽ. ഒന്നാം പിണറായി മന്ത്രിസഭയിലെ അംഗങ്ങളെപ്പോലെ കഴിവുള്ള മന്ത്രിമാർ ആരുമില്ല ഈ മന്ത്രിസഭയിൽ. മുഖ്യമന്ത്രി മാത്രം തുടർന്നപ്പോൾ ധനവകുപ്പിൽ ടി എം തോമസ് ഐസക്കിനെയെങ്കിലും നിലനിർത്തേണ്ടതായിരുന്നു. ആർ ബിന്ദുവിൻ്റെ നിയമനം ബന്ധു നിയമനമായിരുന്നു എന്ന രൂക്ഷ വിമർശനവും കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നു. ലോക്നാഥ് ബെഹ്റയെ പോലുള്ള ഉദ്യോഗസ്ഥരെ നിലനിർത്തുന്നത് ആരുടെ താൽപ്പര്യമാണ്? ഏറ്റവും മെച്ചപ്പെട്ട ചർച്ചയെന്നാണ് ഈ ചർച്ചയെ കേന്ദ്ര പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി വിശേഷിപ്പിച്ചത്. അടിമുതൽ മുടിവരെ തിരുത്തൽ പ്രക്രിയയ്ക്ക് വിധേയമാക്കും എന്നാണ് എം എ ബേബി ഇന്നലെ ജില്ലാ കമ്മിറ്റിയെ അറിയിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് കിട്ടിയത് ഒരേ ഒരു സീറ്റ്, ആലപ്പുഴയിൽ എം എ ആരിഫ്. എന്നാൽ അന്നൊന്നും ഇത്തരത്തിൽ പിണറായിക്ക് നേരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്താൻ ആർക്കും പാർട്ടിയിൽ ധൈര്യമുണ്ടായിരുന്നില്ല. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ അവസാന നാളുകളിൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് കത്തിപ്പടരുമ്പോഴും പ്രശ്നം ഉന്നത സമിതികളിൽ ഉന്നയിക്കാൻ ആർക്കും ത്രാണിയുണ്ടായില്ല. പാർട്ടിയിൽ പിണറായി വിജയൻ ഒറ്റപ്പെട്ടു പോകും എന്ന് തോന്നിയിടത്തൊക്കെ പിണറായി വിജയൻ തിരിച്ചു കയറി വരുന്ന കാഴ്ചയും നമ്മൾ ഒന്നാം പിണറായി മന്ത്രിസഭയിൽ കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നായനാർ സർക്കാരിൽ വൈദ്യുതി മന്ത്രിയായിരുന്ന പിണറായി വിജയൻ ചടയൻ ഗോവിന്ദന്റെ നിര്യാണത്തെ തുടർന്നാണ് സംസ്ഥാന സെക്രട്ടറി ആവുന്നത്. അന്ന് പാർട്ടിയിൽ ഏറെ പ്രബലരായിരുന്ന ഇ ബാലാനന്ദൻ, കെ എൻ രവീന്ദ്രനാഥ് പോലുള്ള മുതിർന്ന നേതാക്കൾ നയിച്ച സി ഐ ടി യു വിഭാഗത്തെ കീഴടക്കാൻ വി എസ് അച്യുതാനന്ദൻ നിയോഗിച്ച യുവനിരകളിൽപ്പെട്ട താരമായിരുന്നു പിണറായി വിജയൻ. ജൂനിയറായ പിണറായി പാർട്ടി സെക്രട്ടറിയായി തുടർന്ന് പതിനേഴ് വർഷം അദ്ദേഹം ആ പാർട്ടി സെക്രട്ടറിയുടെ കസേരയിലിരുന്നു. ആലപ്പുഴയിലെ പാർട്ടി സമ്മേളനത്തിൽ വെച്ച് പദവി ഒഴിയും വരെ, അതും നാലു ടേം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പാലക്കാട് സമ്മേളനത്തിൽ എതിർപക്ഷത്തെ വെട്ടിയെറിയാൻ വി എസ് അച്യുതാനന്ദൻ കളത്തിലിറക്കിയ പിണറായി വിജയൻ വെറും നാല് വർഷങ്ങൾക്ക് ശേഷം അച്യുതാനന്ദനെ തിരിഞ്ഞുകുത്തുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. അന്ന് അച്യുതാനന്ദന്റെ വലം കൈകളായി നിന്നു പിണറായി വിജയനും കോടിയേരിയും എം എ ബേബിയും ജി സുധാകരനുമൊക്കെ. കാലാന്തരത്തിൽ ജി സുധാകരനും എം എ ബേബിയുമൊക്കെ പിണറായി വിജയനിൽ നിന്ന് അകലുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വി എസ് അച്യുതാനന്ദൻ അവതരിപ്പിച്ച പിണറായി വിജയൻ പക്ഷേ രണ്ടായിരത്തി രണ്ടിലെ കണ്ണൂർ സമ്മേളനത്തിൽ വി എസ് പക്ഷത്തെ വെട്ടിനിരത്തി. രണ്ടായിരത്തി അഞ്ചിലെ മലപ്പുറം സമ്മേളനത്തോടെ പിണറായി പക്ഷം പാർട്ടിയിൽ പൂർണ്ണമായി പിടിമുറുക്കി. രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി എസ് അച്യുതാനന്ദന് സീറ്റ് പോലും നൽകില്ല എന്ന ഘട്ടത്തിലെത്തിയപ്പോൾ പൊതുജനങ്ങളിൽ നിന്ന് രൂക്ഷമായ വിമർശനങ്ങളും പ്രതിഷേധവും ഉയർന്നു. ഇതോടെ ഗത്യന്തരമില്ലാതെ അച്യുതാനന്ദന് സീറ്റ് നൽകി ഒടുവിൽ മുഖ്യമന്ത്രി കസേരയും. മുഖ്യമന്ത്രിയായ വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയിൽ പക്ഷേ ഒറ്റപ്പെട്ടുപോയി. മന്ത്രിസഭയിലുള്ള മറ്റംഗങ്ങളൊക്കെ പാർട്ടി സെക്രട്ടറിയുടെ നിയന്ത്രണത്തിൽ. എന്തിനേറെ മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിനെ പോലും പാർട്ടി സെക്രട്ടറി നിയന്ത്രിച്ചു. എങ്കിലും മൂന്നാർ വിപ്ലവം മുതൽ അനേക സംഭവങ്ങളിലൂടെ അച്യുതാനന്ദൻ ജനഹൃദയങ്ങളിൽ കത്തിനിന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ തോൽവിക്ക് ശേഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തി നിൽക്കുമ്പോൾ പിണറായി വിജയൻ പൂർണ്ണമായി ഒറ്റപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ ജില്ലാ കമ്മിറ്റികളിൽ നിന്ന് കാണുന്നത്. സംസ്ഥാന സമിതിയിലും രൂക്ഷമായ വിമർശനങ്ങൾ പിണറായി വിജയന് നേർക്കുയർന്നു. മൈക്കിനോട് പോലും അരിശം കാണിക്കുന്ന മുഖ്യമന്ത്രിയെ ജനം നിരാകരിച്ചുവെന്നാണ് C P M Pathanamthitta ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്ന വിമർശനങ്ങൾ. തെരഞ്ഞെടുപ്പ് ഫലം അത് പൂർണ്ണമായി തെളിയിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഈ പെരുമാറ്റ രീതി മാറിയേ തീരൂ എന്ന് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിലെ അംഗങ്ങൾ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചു. സമാനമായിരുന്നു എറണാകുളം ജില്ലാ കമ്മിറ്റിയിലും. സംസ്ഥാന സമിതിയിൽ പിണറായി വിജയന് നേർക്ക് ചൂണ്ടുവിരലുയർത്താൻ ശക്തിയുള്ളവർ കുറവായിരുന്നു. എങ്കിലും ഒറ്റപ്പെട്ട വിമർശനങ്ങൾ കത്തിനിന്നു. ഗത്യന്തരമില്ലാതെ എം വി ഗോവിന്ദന് പോലും ചില തിരുത്തലുകൾ വേണ്ടിവരും എന്ന് പത്രക്കാരോട് വിളിച്ചു പറയേണ്ടി വന്നു. തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നിൽ ഒരൊറ്റ കാരണമേയുള്ളൂ, അത് ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. എന്നാൽ പാർട്ടി ജില്ലാ കമ്മിറ്റികളിലും സംസ്ഥാന കമ്മിറ്റികളിലുമൊക്കെ തനിക്കെതിരെ വിമർശനങ്ങൾ ഉരുണ്ടുകൂടുമ്പോൾ ഇക്കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്ന പൊതുസമ്മേളനത്തിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ധാർഷ്ട്യത്തോടെ വീണ്ടും പ്രതികരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നിൽ ഭരണവിരുദ്ധതയല്ല എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ പ്രസംഗത്തിൽ വച്ച് കാച്ചിയത്. സി പി ഐ പാർട്ടിയിൽ നിന്നും സി പി ഐയുടെ ജില്ലാ കൗൺസിലുകളിൽ നിന്നുമൊക്കെ പിണറായി വിജയന് നേർക്ക് സമാനതകളില്ലാത്ത വിമർശനങ്ങൾ. ഏറ്റവും ഒടുവിലിതാ കേരള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന തോമസ് ചാഴികാടൻ പിണറായി വിജയനെതിരെ രൂക്ഷമായി പ്രതികരിച്ചു.
നവകേരള സദസ്സിലെ പരാമർശം തോൽവിക്ക് കാരണമായി എന്നാണ് തോമസ് ചാഴികാടൻ പറഞ്ഞത്. C P M സംസ്ഥാന സെക്രട്ടറി പൂർണ്ണമായി പാർട്ടി അംഗങ്ങൾക്കിടയിൽ ഒറ്റപ്പെടുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഒറ്റതിരിഞ്ഞാക്രമിക്കുന്ന പ്രതിപക്ഷത്തിൻ്റെയും മാധ്യമങ്ങളുടെയും ഒക്കെ നിലപാട് ജനങ്ങളിൽ സ്വാധീനം ചെലുത്തി എന്ന വിചിത്രമായ പ്രസ്താവനയാണ് എം വി ഗോവിന്ദൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ തൊട്ടു പിന്നാലെ മാധ്യമങ്ങളോട് പ്രതികരണത്തിൽ പറഞ്ഞത്. പാർട്ടിക്കേറ്റ തിരിച്ചടി ഗൗരവമായി പരിശോധിച്ച് ബൂത്ത് തല പരിശോധനകൾ വേണ്ട രീതിയിൽ നടത്തുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. എന്നാൽ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റികൾ രൂക്ഷമായി പ്രതികരിക്കുന്നത് ഇതേ പാർട്ടി സെക്രട്ടറി കാണുന്നില്ലേ? അവരുടെ പ്രതികരണങ്ങളിൽ എന്തു മാധ്യമ സ്വാധീനം? അവർ പച്ചയ്ക്ക് കാര്യങ്ങൾ വിളിച്ചു പറയുന്നു. അതുതന്നെയാണ് പത്തനംതിട്ടയിലും എറണാകുളത്തും കൊല്ലത്തുമൊക്കെ നമ്മൾ കാണുന്നത്. അവർ ഇതുവരെ മാധ്യമങ്ങൾ പറയാത്ത പച്ചയായ സത്യങ്ങൾ രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനിയും ഉളുപ്പുണ്ടോ ഈ കസേരയിൽ തുടരാൻ എന്നുകൂടി അണികൾ കൂട്ടിച്ചേർക്കുമ്പോൾ എന്തു മറുപടിയാണ് മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത്? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.